ഹായ് ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. കൊല്ലം ജില്ലയിലെ കിഴക്കൻ മലയോരത്തായി സഹ്യപർവ്വത്തോടായി ചേർന്ന് സ്ഥിതി ചെയ്യുന്ന മനോഹരമായ ഗ്രാമം. ഹരിതാഭമായ പ്രകൃതി സൗന്ദര്യവും പ്രശസ്തമായ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്താൽ ലോകമെമ്പാടും അറിയപ്പെടുന്ന കുളത്തൂപ്പുഴ. ആ കുളത്തൂപ്പുഴയിലാണ് കേട്ടോ എന്റെ വീടും. അപ്പം കുളത്തൂപ്പുഴയെക്കുറിച്ചിട്ട് പറയാനും കേൾക്കാനും ഒരുപാട് കാഴ്ചകളും കഥകളും ഒക്കെ ഉള്ള ഒരു നാട്.
കുളത്തൂപ്പുഴ വാണരുളും ശ്രീ ധർമ്മശാസ്താവിന്റെ തിരുസന്നിധിയിൽ ദർശനത്തിനെത്തുന്ന ഭക്തജനങ്ങളെ അയ്യപ്പന്റെ പ്രധാന വഴിപാടായ തിരുമക്കൾക്കുള്ള മീനൂട്ട് വഴിപാട് നടത്തി അയ്യപ്പന്റെ കൃപാകടാക്ഷങ്ങൾക്ക് പാത്രീഭൂതരാകുവാൻ എല്ലാ ഭക്തജനങ്ങളോടും കന്നി അയ്യപ്പന്മാരോടും ഭക്തിയാദരപൂർവ്വം അറിയിക്കുന്നു.
സ്ഥലം അരിയും പൂവും കൂടെ എടുത്ത് തലയ്ക്ക് കഴിഞ്ഞ് അവിടെ വാരിയിട്ട് കൊടുക്കണം. അത് നൂറ് രൂപ, ഇതെല്ലാം അമ്പത്.
എന്റെ വീഡിയോസ് കാണുന്ന നിങ്ങളാരെങ്കിലും കുളത്തൂപ്പുഴ വന്നിട്ടുണ്ടെങ്കിലോ ഈ ക്ഷേത്രം സന്ദർശിച്ചിട്ടുണ്ടെങ്കിലോ കുളത്തൂപ്പുഴയുമായി ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട് നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്ന. Thenmala dam, eco tourism, Kattalappara, അങ്ങനെ ഒരുപാട് ഒരുപാട് സ്ഥലങ്ങൾ ഈ ഒരു അമ്പലത്തിന്റെ ചുറ്റുഭാഗം തന്നാണെങ്കിലും കാണാൻ മനോഹരമായ ഒരു സ്ഥലമാണ്. ഇത് ഡിപ്പോയാണ്. ഡിപ്പോയിൽ ടെക്നിക്കൽ സ്കൂളിന്റെ ഗ്രൗണ്ടായി വരും. ഗ്രൗണ്ടെന്ന് പറയാൻ കഴിയില്ല, ഫോറസ്റ്റിനകത്താണ് ആ ഒരു സ്കൂളുള്ളത്. അവിടുത്തെ ഇപ്പോഴുള്ള ഒരു വ്യൂ ആണ് ഇത്. അപ്പോൾ നിങ്ങളൊക്കെ ഇതുവഴി പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ കയറിയിട്ടുണ്ടെങ്കിലും നമ്മുടെ വീഡിയോസ് കാണുമ്പം കമൻറ്റ് ബോക്സിൽ പറയണം കേട്ടോ നമ്മുടെ സ്ഥലം എങ്ങനെയുണ്ടെന്ന്. കാണാൻ ഒരുപാട് മനോഹരമായ കാഴ്ചകളാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ വീണ്ടും വരാൻ തോന്നുന്ന വൈബുണ്ട്. അത്രയ്ക്ക് മനോഹരമാണ് കേട്ടോ. ഇവിടുത്തെ മീനുകൾ പറയാൻ ഒരു അത്ഭുത കഥ തന്നെയാണ്. കാരണം മീനുകളെ കാണാൻ തിരുമക്കൾ എന്നാണ് അതിനെ അറിയപ്പെടുന്നത്. ഈ മീനുകളെ കാണാൻ വേണ്ടി തന്നെ ലോകത്തിന്റെ പല ഭാഗങ്ങളിലുള്ള ഒരുപാട് ആൾക്കാർ ഇവിടെ വരാറുണ്ട്. ഈ മീനുകൾ വെള്ളം കുറഞ്ഞ സമയത്താണെങ്കിൽ നമുക്ക് കയ്യിൽ തീറ്റ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവർ കഴിക്കും. ഇപ്പം വെള്ളം കൂടുതലായതുകൊണ്ട് ആയതുകൊണ്ട് നമുക്ക് മീനെ കാണാൻ കഴിയാത്ത. ഇത് മറ്റൊരു വള്ളക്കടവ് എന്ന് പറയുന്ന ഇതിനോടടുത്ത് തന്നെ ഉള്ളൊരു സ്ഥലമാണ്. എന്ത് മനോഹരമാണെന്ന് നോക്കിയാൽ നിങ്ങൾക്കിഷ്ടമാണ് ഇതുപോലുള്ള പ്രകൃതി, ഇതുപോലുള്ള നാട്, ഇതുപോലുള്ള ഗ്രാമം, അല്ലെങ്കിൽ ഇതുപോലുള്ള വ്യൂ ഒക്കെ. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോസ് കാണുമ്പം ഇവിടെ വരാൻ തോന്നുവാണെങ്കിൽ നിങ്ങൾ വന്നോളൂ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരിക്കലും ആ ഒരു യാത്ര ഇതാവില്ല, അത്രയ്ക്കും പ്രയോജനപ്പെടും. കാരണം അത്രയ്ക്ക് മനോഹരമാണ് ഇവിടെ. അപ്പം അടുത്തൊരു നല്ലൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.